ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ് ഉണ്ടാ.
ഹലോ, Mefz World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു വിശിഷ്ട വിഭവമാണ് കേട്ടോ. കാരണം ഞാൻ ഇന്ന് വരെ ഈ വിഭവം ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ. ആർക്കെങ്കിലൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ വേറെ ഒന്നുമല്ല, കടലപ്പരിപ്പ് പായസമാണ്. കുറേ നാളുകളായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ വറുത്ത് വെച്ച, നെയ്യിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയാണിത്. സഹായിയായിട്ട് ദേ ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സേമിയോ പായസം കണ്ടു. ഇനി ഈ ഒരു പായസം ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് കാണാം. മറ്റുള്ള പായസങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കടലപ്പരിപ്പ് പായസം മാത്രം ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ അതേ തേങ്ങാപ്പാലൊക്കെ ഇവിടെ അടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുക്കും ജീരകവും ഏലക്കായയും കൂടി കുറച്ച് പഞ്ചസാരൊക്കെ ചേർത്ത് മിക്സിയിൽ ദേ എല്ലാം അടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, പൊടിയാക്കി വെച്ചിട്ടുണ്ട്. നെയ്യും റെഡിയാണ്. അപ്പോൾ നമുക്കിനി പായസത്തിലേക്ക് കിടക്കാം. ഞാനിത് കുറച്ച് നേരം കുതിർത്തതിന് ശേഷം നമ്മുടെ കുക്കറിലൊന്ന് അടിച്ചെടുത്തു കേട്ടോ. ഇനി ഇതിൽ ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോണത് നമ്മുടെ സാബൂനരി, അതായത് ചവ്വരി. എനിക്ക് ഈ ഒരു സംഭവത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ കൂടുതലും ചേർത്തേക്കണത്. ഇതെല്ലാവരും ചേർക്കാറില്ല, ചിലരൊക്കെ ചേർക്കാറുണ്ട്. ചേർത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ഇത് ചേർക്കാറില്ല. കാരണം നമുക്ക് അത്യാവശ്യം ഒരു എന്താ പറയുക തിക്നെസ് നമ്മുടെ ഈ കടലപ്പരിപ്പിൽ നിന്ന് കിട്ടും. സേമിയ പായസത്തിലൊക്കെ ആ ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കൂടുതലും ചേർക്കണേ. പക്ഷേ ടേസ്റ്റുമാണ്, എനിക്കിഷ്ടമാണ്. ബാക്കി വന്ന നെയ്യ് അങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെ സാബൂനരിയും അതുപോലെ പരിപ്പും കൂടി അവിടെ കിടന്ന് നന്നായി ഒന്നുകൂടി വെന്ത് വന്നപ്പോൾ നമ്മുടെ രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാലൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. കൈ മാറ്റാതെ ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് അല്പം ഉപ്പ്, അതായത് എല്ലാവർക്കും അറിയാം സ്വീറ്റൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അതിന് ശേഷം ഞാൻ ദേ നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു. ഇനി ഒട്ടും കൈ മാറ്റരുത്, ഇളക്കിക്കൊണ്ടേയിരിക്കുക, അതല്ലെങ്കിൽ പിരിഞ്ഞു പോകും. നമുക്കെല്ലാവർക്കും അറിയാം. നന്നായി ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് കുറച്ച് വറ്റി വരണം.
ഇളക്കിക്കോ, കുറേ വലിയ സ്പീഡിൽ ഇളക്കണ്ട.
അത് നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ ജീരകം അതുപോലെ ചുക്കെല്ലാം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ.
തിളച്ചോട്ടെ, തിളക്കണ വരെ ഇളക്കണം.
അപ്പോൾ അത് നന്നായിട്ട് വീണ്ടും വീണ്ടും ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ പായസത്തിൻ്റെ ഒരു പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിനി ഇരിക്കുന്തോറും അതാണ് അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ തലപ്പാലൊക്കെ ഒഴിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് വെന്തെല്ലാം വന്നിട്ടുണ്ട്.
അതങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് ഇരിക്കുക, ഒന്ന് തിളച്ച് കിട്ടുന്നവരെ. കാരണം കൈ എടുത്തു കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകുന്നുള്ളൊരു പേടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ കൈ എടുക്കാതെ തന്നെ ഇളക്കി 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 യോജിപ്പിച്ച് ഒക്കെ റെഡിയാക്കി എടുക്കാം. അപ്പം അതിന് ശേഷം നമുക്ക് എല്ലാം ഓഫ് ചെയ്ത് നമ്മുടെ തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ payasam ഇവിടെ റെഡി. അടിപൊളി kadalaparippupayasam. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. ടേസ്റ്റി ആവോ, ഇത് രസം ഉണ്ടാവോ എന്നൊക്കെ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല, അത്രയും ടേസ്റ്റായിരുന്നു. സാധാരണ ഞങ്ങളിപ്പോൾ പള്ളികളിലോ അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു കല്യാണ അവസരങ്ങളിലൊക്കെ ചെന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ കിട്ടി. അപ്പോൾ ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ. കൊതി കിട്ടിയതൊന്നും പറയാൻ നിൽക്കരുത് ആരും. ടേസ്റ്റ് ചെയ്യട്ടെ. ആദ്യമായിട്ടാണ് ഞാൻ kadalaparippupayasam വെക്കണേ കേട്ടോ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ് ഉണ്ടാ, അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് കടലപ്പരിപ്പ് വെക്കണേ. ചെറുപ്പരിപ്പ് പരിപ്പ് വെച്ചിട്ടുണ്ട്, പിന്നെ പ്രഥമൻ വെച്ചിട്ടുണ്ട്, അടപ്രഥമൻ. പക്ഷെ ഇത് ആദ്യമായിട്ടാ. ഗോതമ്പ് പായസം വെച്ചിട്ടുണ്ട്. അടിപൊളി ദിയാ, സൂപ്പർ. അതിങ്ങനെ പഴവും പപ്പടവും എല്ലാം കൂടി കുഴച്ചെന്നെ കഴിക്കണം മക്കളെ. നാളെ വയറോരോഗ്യ ആരും കൊതിയുണ്ട. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, പൊളിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം. Tata, bye bye, okay, see you.
ഇത്ര മതിയോ?
ഞാൻ പപ്പടം ഇടും.
അങ്ങനെയല്ല, പഴം നല്ലോണം കുഴയ്ക്കണം, അതാണ് അതിൻ്റെ ഇത്. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ലല്ലേ?